തിരുവനന്തപുരം കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എൻ ഭാസുരാംഗനും മക്കളും ഉൾപ്പെടെ 6 പേർ പ്രതികളായ കേസിൽ 3 കോടി 22 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്.
തിരുവനന്തപുരം കണ്ടല സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും CPI പ്രാദേശിക നേതാവുമായ എൻ ഭാസുരാംഗനും കുടുംബവും ചേർന്ന് 3 കോടി 22 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ നൽകിയ ആദ്യഘട്ട കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ഭാസുരാംഗനാണ് കേസിലെ ഒന്നാം പ്രതി. മകൻ അഖിൽജിത്ത്, ഭാസുരാംഗന്റെ ഭാര്യ, 2 പെൺമക്കൾ ഉൾപ്പെടെ 6 പേരാണ് മറ്റു പ്രതികൾ. 6500 പേജുകളുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിച്ചത്. ഒരേ ആധാരം ഉപയോഗിച്ച് പലരുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വായ്പകൾ എടുത്ത് തട്ടിപ്പ് നടത്തിയതായും കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായ ഭാസുരാംഗനും മകൻ അഖിൽജിത്തും ജയിലിലാണ്. ജാമ്യത്തിനായി ഭാസുരാംഗൻ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ അഖിൽജിത്തിന് ലഭിച്ചേക്കാവുന്ന സ്വാഭാവിക ജാമ്യം തടയുന്നതിന്റെ ഭാഗമായി കൂടിയാണ് അന്വേഷണ സംഘം കലൂർ PMLA കോടതിയിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. Amrita News, Kochi.